തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് ശതദിന നൃത്തോത്സവം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. 98-ാം ദിനം കലാപീഠം നൃത്ത വിദ്യാർത്ഥികളുടെ കുച്ചിപ്പുടിയായിരുന്നു പ്രധാന ആകർഷണം.
കലാപീഠത്തിലെ വിദ്യാർത്ഥി ഐശ്വര്യ മേനോൻ വേദിയിലെത്തിയത് കുച്ചിപ്പുടിയുടെ ചടുലതയുമായാണ്. ചിയാഗി രതീഷും നന്ദന ചന്ദ്രനും അവതരിപ്പിച്ച ഭരതനാട്യത്തിലെ വ്യത്യസ്ത ഭാവങ്ങളും ശ്രദ്ധേയമായി. ഗുരു കലാമണ്ഡലം ഊർമിളയുടെ ശിഷ്യ വൈഗ കിരൺ നായർ അവതരിപ്പിച്ച ഭരതനാട്യം മിഴിവേകി. ഗുരു കലാമണ്ഡലം പ്രേമലതയുടെ ശിഷ്യ സാന്ദ്ര അനൂപ് ഭരതനാട്യം അവതരിപ്പിച്ചു.
பாதம் வைத்து கண்ணா நீ வா. சின்ன சின்ன பாதம் வைத்து கண்ணா நீ வா. சின்ன சின்ன பாதம் வைத்து கண்ணா நீ வா.
RLV Vishmitha Manoj കൃഷ്ണസ്തുതിയിൽ അവതരിപ്പിച്ച ഭരതനാട്യവും ആസ്വാദക ശ്രദ്ധ നേടി. ശിവദ മന്തിക്കാട് തിരുവാതിരകളിയും ഡോക്ടർ പൂജയും ഡോക്ടർ പ്രാർത്ഥനയും കഥക്കും അവതരിപ്പിച്ചു.
ശംഖം സന്ദധതീം കരൈസ്ത്രിനയനാ സർവാംഗഭൂഷാവൃതാം.
ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി സ്വാമികൾ കലാകാരികൾക്ക് പൊന്നാടയും പ്രശസ്തിപത്രവും ശില്പവും നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.